ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സൗദിയിൽ ഫ്ലാറ്റ് കേന്ദ്രീകരിച്ച് വേശ്യാവൃത്തി, മൂന്ന് പ്രവാസി സ്ത്രീകൾ അറസ്റ്റിൽ. റിയാദ് നഗരത്തിലെ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിൽ വേശ്യാവൃത്തി നടത്തി വന്ന മൂന്ന് പേർ അറസ്റ്റിലായി. പ്രവാസി യുവതികളായ മൂന്ന് പേരെയാണ് റിയാദ് പോലീസ് പിടികൂടിയത്. മനുഷ്യക്കടത്ത് വിരുദ്ധ വിഭാഗവുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് പ്രവാസി സ്ത്രീകളെ പിടികൂടിയത്. അറസ്റ്റിലായ യുവതികൾ ഏത് രാജ്യക്കാരാണ് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പിടിയിലായ മൂന്ന് യുവതികളും തൊഴിൽ വിസയിലെത്തി വേശ്യാവൃത്തി നടത്തുകയായിരുന്നു എന്നാണ് വിവരം. തലസ്ഥാന നഗരത്തിൽ ഇവർ പ്രത്യേക ഫ്ളാറ്റ് എടുത്തായിരുന്നു നിയമവിരുദ്ധ പ്രവർത്തനം നടത്തി വന്നിരുന്നത്. അറസ്റ്റിലായ സ്ത്രീകൾക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ച ശേഷം പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി പോലീസ് പറഞ്ഞു. രാജ്യത്ത് ഫെബ്രുവരി 13 മുതൽ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള കമ്മ്യൂണിറ്റി സുരക്ഷയ്ക്കും മനുഷ്യക്കടത്ത് കുറ്റകൃത്യങ്ങൾക്കുമുള്ള ജനറൽ വകുപ്പ് വിവിധ പ്രദേശങ്ങളിലെയും ഗവർണറേറ്റുകളിലെയും പോലീസ് സേനയുമായി സഹകരിച്ച് ഒരു വലിയ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാത്തരം അധാർമിക പ്രവർത്തികളെയും, പ്രത്യേകിച്ച് ഹോട്ടലുകളിലും മസാജ് സെന്ററുകളിലും നടക്കുന്ന ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുക എന്നതാണ് ഈ ക്യാമ്പയിൻ ലക്ഷ്യം വെക്കുന്നത്. കൂടാതെ അധാർമിക പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പബ്ലിക് പ്രോസിക്യൂഷന് റെഫർ ചെയ്യുകയും ചെയ്യും. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.